ആണവായുധങ്ങൾ ഉപയോഗിക്കുന്നതിനെതിരെ പുടിനെ പ്രേരിപ്പിച്ചതിൽ നരേന്ദ്രമോദി സുപ്രധാന പങ്കുവഹിച്ചുവെന്ന് പോളണ്ട് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി വ്ലാഡിസ്ലാവ് ടിയോഫിൽ ബാർട്ടോസ്വെസ്കി പറഞ്ഞു. മോദിയുടെ നയതന്ത്ര ശ്രമങ്ങൾ നിർണായക പങ്ക് വഹിച്ചുവെന്ന് ബാർട്ടോസ്വെസ്കി പറഞ്ഞു. ആഗോളതലത്തിൽ ഇന്ത്യയുടെ വർദ്ധിച്ചുവരുന്ന സ്വാധീനത്തെയും അന്താരാഷ്ട്ര ബന്ധങ്ങൾ രൂപപ്പെടുത്താനുള്ള അവയുടെ കഴിവിനെയും വിദേശകാര്യമന്ത്രിയുടെ പരാമർശം എടുത്തു കാണിക്കുന്നു. 2022-ൽ റഷ്യയും യുക്രൈനും തമ്മിലുള്ള സംഘർഷങ്ങൾ രൂക്ഷമായപ്പോൾ മോസ്കോയുടെ സാധ്യതയുള്ള ആണവ ആക്രമണവും അന്താരാഷ്ട്ര സമൂഹം ഭയപ്പെട്ടു. പ്രത്യേകിച്ച് റഷ്യ യുദ്ധക്കളത്തിൽ ആണവായുധം ഉപയോഗിച്ചേക്കാമെന്ന് യുഎസ് ഭരണകൂടം ആശങ്കാകുലരായിരുന്നു. ഈ ആശങ്കകൾക്കിടയിൽ പ്രധാനമന്ത്രി മോദി പ്രസിഡന്റ് പുടിനെ സമീപിക്കുകയായിരുന്നു. ഒരു ആണവ ഏറ്റുമുട്ടൽ ഒഴിവാക്കാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. പൊതുപ്രസ്താവനകളും പിന്നണി ചർച്ചകളും ഉൾപ്പെടുന്ന വിശാലമായ നയതന്ത്ര ശ്രമത്തിന്റെ ഭാഗമായിരുന്നു മോദിയുടെ ഇടപെടലുകൾ. പുടിനോടുള്ള ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സന്ദേശം വ്യക്തമായിരുന്നു: ഇത് യുദ്ധത്തിന്റെ യുഗമല്ല. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ചരിത്രപരമായ ബന്ധവും ആഗോള ശക്തിയെന്ന നിലയിൽ രാജ്യത്തിന്റെ വർദ്ധിച്ചുവരുന്ന സ്വാധീനവും കണക്കിലെടുക്കുമ്പോൾ മോദിയുടെ വാക്കുകൾക്ക് കാര്യമായ പ്രാധാന്യമുണ്ട്.